നിലവിലെ കൊല്ലം MP NK പ്രേമചന്ദ്രനെതിരെ ഗുരുതര ആരോപണവുമായി ഇരവിപുരം MLA എം നൗഷാദ് രംഗത്തെത്തിയിരിക്കുകയാണ്. NK Premachandran കൊല്ലത്ത് നടത്തിയ വികസന പ്രവർത്തനങ്ങൾ ബിഗ് സീറോ ആണെന്നാണ് എം നൗഷാദ് ആരോപിക്കുന്നത്. അതുപോലെ തന്നെ ഇരവിപുരത്തെ ചെറുകിട കശുവണ്ടി വ്യവസായികളോടുള്ള NK പ്രേമചന്ദ്രന്റെ സമീപനം വ്യവസായികളുടെ ആത്മഹത്യയ്ക്ക് വരെ വഴിവെച്ചിട്ടുണ്ട് എന്ന ഗുരുതരമായ ആരോപണമാണ് എം നൗഷാദ് ഇപ്പോൾ NK പ്രേമചന്ദ്രനെതിരെ ഉന്നയിച്ചിരിക്കുന്നത്.
ഒരു പാർലമെന്റ് അംഗം എന്നുള്ള തരത്തിൽ ഇരവിപുരം മണ്ഡലത്തിൽ മിക്കവാറുമുള്ള സ്ഥലത്തെല്ലാം വന്ന് അദ്ദേഹം പ്രസംഗിച്ചിട്ട് പോയിട്ടുണ്ട് എന്നുള്ളതല്ലാതെ ജനങ്ങളുടെ ജീവിതത്തെ ബാധിക്കുന്ന ഒരു പ്രശ്നങ്ങൾക്കും പരിഹാരം കാണാൻ പരിശ്രമിച്ചിട്ടേയില്ല. ഇപ്പം ഇരവിപുരം മണ്ഡലത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട വികസനങ്ങളാണ് ഒന്ന് മയ്യനാട് മേൽപ്പാലം, ഇരവിപുരം മേൽപ്പാലം, ഈ താന്നി മുതൽ കൊല്ലം ബീച്ച് വരെയുള്ള ഇരവിപുരം മണ്ഡലത്തിൻ്റെ തീരപ്രദേശത്തെ പുലിമുട്ട് നിർമ്മാണം, Kallumthazham fly over, Kallumthazham ROB, ഇതാണ് പ്രധാനപ്പെട്ട വികസനം. പിന്നെ റോഡുകൾ. ഇതിലൊന്നും ഒരു പങ്കുമില്ലാത്തയാളാണ് നിലവിലുള്ള ജനപ്രതിനിധി. അത് സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ അനുമതി മയ്യനാട് മേൽപ്പാലത്തിന് ലഭിക്കാത്തതിൻ്റെ ഭാഗമായി 6 കോടി രൂപ അവർക്ക് അങ്ങോട്ട് അടച്ചുകൊണ്ടാണ് സംസ്ഥാന ഗവൺമെൻറ് മയ്യനാട് മേൽപ്പാലം യാഥാർത്ഥ്യമാക്കാൻ വേണ്ടി പോകുന്നത്. ഇപ്പോൾ ഇരവിപുരം തീരപ്രദേശത്തെ പുലിമുട്ട് അവരുടെ ഏറ്റവും വലിയ പ്രശ്നമാണ് ഈ കടലെടുക്കുക കടലെടുക്കുക എന്നുള്ളത്. അത് ശാശ്വതമായി പരിഹരിക്കാൻ പുലിമുട്ട് നിർമ്മാണത്തിന് 35 കോടി 80 ലക്ഷം രൂപ ഇരവിപുരം തീരപ്രദേശത്ത് പുലിമുട്ട് നിർമ്മാണത്തിനായി അന്തിമ അനുമതി ലഭിച്ചു കഴിഞ്ഞു. ഇനി ടെൻഡർ ചെയ്യുക, ആ പണി പൂർത്തീകരിക്കുക. അതുപോലെ തന്നെ ഇരവിപുരം മേൽപ്പാലം തുടർ നടപടികൾ നടന്നുകൊണ്ടേയിരിക്കുന്നു. ഈ ഗവൺമെൻറ് കാലാവധിക്കുള്ളിൽ അത് പൂർത്തീകരിച്ചിരിക്കും. ഈ മണ്ഡലത്തിലെ ജനങ്ങളുടെ ദൈനംദിന ജീവിതവുമായി ബാധിക്കുന്ന ഒരു പ്രശ്നത്തിലും ഒരിടപെടലും നടത്താത്ത ജനപ്രതിനിധിയാണ്. പിന്നെ അദ്ദേഹം അവകാശപ്പെടുന്നത് ഇപ്പോൾ ബൈപ്പാസ്, അദ്ദേഹം MP ആവുന്നതിന് മുമ്പ് കരാറായി ടെൻഡർ ചെയ്ത വർക്ക് അദ്ദേഹം MP ആയിരുന്നപ്പോൾ അത് പൂർത്തീകരിക്കാൻ കഴിഞ്ഞില്ല, അത് ചെയ്യാൻ കഴിഞ്ഞില്ല. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് വന്നതിന് ശേഷമാണ് അത് ദ്രുതഗതിയിൽ പൂർത്തീകരിച്ചത്. ഇതിൽ എവിടാണ് ഇദ്ദേഹത്തിന് പങ്ക്? കേന്ദ്രീയ വിദ്യാലയം ഞാൻ ഉൾപ്പെടെ കോർപ്പറേഷൻ കൗൺസിലുണ്ടായിരുന്നപ്പോൾ അന്ന് സഖാവ് പി രാജേന്ദ്രൻ്റെ നിർബന്ധം കാരണം, അന്ന് MP ആയിരുന്ന സഖാവ് പി രാജേന്ദ്രൻ്റെ നിർബന്ധം കാരണമാണ് കോർപ്പറേഷൻ കൗൺസിൽ സ്ഥലം വാങ്ങിക്കാൻ തീരുമാനിച്ച് സ്ഥലം വാങ്ങിച്ചു കൊടുത്തത്. ആ സ്ഥലം നമ്മൾ വാങ്ങിച്ചു കൊടുത്തത് കൊണ്ടാണ് അവിടെ കെട്ടിടം പണിഞ്ഞത്. അതിലെന്താണ് MP-ക്ക് റോള്? അതുപോലെ ഇപ്പം സെക്കൻഡ് ടെർമിനൽ, ഇവിടെ റെയിൽവേയുടെ സെക്കൻഡ് ടെർമിനൽ ഉദ്ഘാടനം ചെയ്തു എന്ന് പറയുന്നു. നിങ്ങൾക്ക് ആർക്കെങ്കിലും ആ ഉദ്ഘാടനം ചെയ്ത സ്ഥലത്തൂടെ ഒന്ന് കയറാൻ പറ്റുമോ?
കഴിയില്ല. കാരണം ഈ തരത്തിലുള്ള പ്രഹസനങ്ങൾ മാത്രം നടത്തുന്ന ഈ വാചകവടി മാത്രമാണ് കൈമുതലായിട്ടുള്ളത്. ജനങ്ങളോട് ഒരു കമ്മിറ്റ്മെൻറ്റുമില്ല, ഒരു പ്രതിബദ്ധതയുമില്ല, ഒരു ദീർഘവീക്ഷണവുമില്ല. അദ്ദേഹത്തിന് ഒറ്റ ലക്ഷ്യമേ ഉള്ളൂ, എന്ത് സംഭവിച്ചാലും എനിക്ക് വോട്ട് കിട്ടണം. വെറും വോട്ട് രാഷ്ട്രീയത്തിനപ്പുറം ജനങ്ങളുടെ ക്ഷേമമോ നിലപാടുകളോ ഇല്ലാത്ത ജനപ്രതിനിധിയാണ് ഇപ്പോൾ നിലവിലുള്ളത്. അത് കൊല്ലത്തെ ജനങ്ങൾ തിരിച്ചറിയും. എൻ്റെ മണ്ഡലത്തിൽ ബാലഗോപാലിൻ്റെ, രാജ്യസഭാ മെമ്പറായിരുന്ന ബാലഗോപാലിൻ്റെ പേരെഴുതി വച്ചിരിക്കുന്ന അതിൻ്റെ പകുതി പോലും പേര് കാണിക്കാൻ നിലവിലുള്ള എം പിക്ക് കഴിയില്ല. സ്കൂൾ കെട്ടിടങ്ങൾക്കായാലും എല്ലാം ബാലഗോപാൽ ഇവിടെ സ്കൂളുകൾക്ക് ബസ് കൊടുത്തിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയൊരു പദ്ധതി ബാഗ് രഹിത സ്കൂൾ അല്ലേ, അത് എൻ്റെ മണ്ഡലത്തിലെ പട്ടത്താനം SNDP സ്കൂളിലാണ്. ഇവിടെ ബാലഗോപാൽ ഇവിടെ സ്ഥാനാർത്ഥിയായി വരുമെന്നൊന്നും വിചാരിച്ചുകൊണ്ടല്ലേ ഇതൊന്നും ചെയ്തത്. ഈ ജില്ലാ ആശുപത്രിയിലേക്ക് എന്ത് സംഭാവനയാണ് അദ്ദേഹത്തിൻ്റെ വകയായിട്ടുണ്ടായിട്ടുള്ളത്? ഏതെങ്കിലും ഒരു കേന്ദ്രാവിഷ്കൃത പദ്ധതി അദ്ദേഹത്തിൻ്റെ ഇടപെടലിൻ്റെ ഭാഗമായി ഒരു പാക്കേജ്, ഞാനിപ്പോൾ മയ്യനാട് മേൽപ്പാലം, ഇരവിപുരം മേൽപ്പാലം, പുലിമുട്ട്, ഇതെല്ലാം എൻ്റെ ഇടപെടലിൻ്റെ ഭാഗമായി സംസ്ഥാന ഗവൺമെൻറ് അനുവദിച്ചു തന്നതാണ്. ആ തരത്തിൽ ഏത് പദ്ധതിയാണ് ഇദ്ദേഹത്തിൻ്റെ ഇടപെടലിൻ്റെ ഭാഗമായി കൊല്ലത്തിന് ലഭിച്ചിട്ടുള്ളത്? ഒരു ബിഗ് സീറോ മാത്രമാണ് വികസന കാര്യത്തിൽ കൊല്ലത്തിന് ഇദ്ദേഹത്തിൻ്റെ സംഭാവന. അതുപോലെ കൊല്ലത്തെ ഏറ്റവും വലിയ വ്യവസായമാണ് കശുവണ്ടി വ്യവസായം. ഞാനിപ്പോൾ നിങ്ങളോട് സംസാരിക്കുന്ന ഒരു കശുവണ്ടി ഫാക്ടറിയിൽ നിന്നാണ്. ഈ കശുവണ്ടി വ്യവസായത്തെ തകർത്ത് തരിപ്പണമാക്കി അതിന് ടാക്സ് ഏർപ്പെടുത്തിച്ചതാണ്. ഇദ്ദേഹം കൊടുത്ത നിവേദനത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് അതിന് ടാക്സ് ഏർപ്പെടുത്തിയത്. ആ ടാക്സ് ഏർപ്പെടുത്തിയത് വഴി ആ വ്യവസായം തകർന്നു. മുതലാളിമാർ ആത്മഹത്യ ചെയ്യുന്ന, ചെറുകിട മുതലാളിമാർ ആത്മഹത്യ ചെയ്യുന്ന സ്ഥിതിയുണ്ടായി. നിരവധി പേർ ആത്മഹത്യ ചെയ്തു. ലക്ഷക്കണക്കിന് സ്വകാര്യ ഫാക്ടറിയിലെ തൊഴിലാളികൾ ഇന്നും പട്ടിണിയിലാണ്. കാഷ്യൂ കോർപ്പറേഷനും കാപ്പെക്സും സർക്കാരിൻ്റെതായതുകൊണ്ട് നഷ്ടം സഹിച്ചിട്ടാണെങ്കിലും സർക്കാർ അത് നടത്തിക്കൊണ്ടു പോകുന്നു. പക്ഷേ സ്വകാര്യ മേഖലയിൽ 2 ലക്ഷത്തിലധികം വരുന്ന സ്വകാര്യ മേഖലയിലെ തൊഴിലാളികളെ പട്ടിണിയിലേക്ക് തള്ളിവിട്ട് അത് അവരുടെ കുടുംബാംഗങ്ങൾ ഉൾപ്പെടെയുള്ള 10 ലക്ഷത്തിലധികം പേരെ ദുരിതത്തിലാക്കിയതിന് നേതൃത്വം നൽകിയ ജനപ്രതിനിധിയാണ് നിലവിലുള്ളത്. ഇത് കൊല്ലത്തെ ജനങ്ങളത് തിരിച്ചറിയുന്നുണ്ട്. ഈ കപടമുഖങ്ങളെല്ലാം 23-ാം തീയതി വലിച്ചെറിയപ്പെടും, വലിച്ചു കീറപ്പെടും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല.